എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മളുള്ളത് monrovia-യിലാണ്, liberia. അപ്പം ഇവിടെ ഇപ്പോൾ ഉള്ളത്, ഞാനിപ്പോൾ ഉള്ളത് മലയാളി അസോസിയേഷൻ്റെ പ്രോഗ്രാം ഓണപ്പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇവിടുത്തെ കാഴ്ചകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് ഇവിടെ സ്കൂളിലാണ് കേട്ടോ. ഇവിടെ ഗോപിച്ചേട്ടൻ്റെ സ്കൂളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ വെച്ചാണ് പ്രോഗ്രാം എല്ലാ വർഷങ്ങളിലും നടക്കുന്നത് കേട്ടോ. ഇന്നലെ ഇവിടെ അത്തപ്പൂക്കള മത്സരം കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. ഇന്ന് താണ്ട് ബാക്കിയുള്ള മത്സരങ്ങളും കാര്യങ്ങളൊക്കെയാണ് നടക്കുന്നത് കേട്ടോ. അപ്പം ഒത്തിരി ആൾക്കാരുണ്ട്. അവിടെയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചെറിയ തട്ടുകടയും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട്. പിന്നെ നമുക്ക് ഇവിടെയായിട്ട് ഒരു കള്ള് ഷാപ്പുണ്ട്. ഇവിടെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അമ്പെയ്ത്ത് മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. വളരെ മനോഹരമായിട്ടുള്ള പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
Tsunami 1, Tsunami 2, BSM 1, BSM 2 ഈ ടീമുകളുടെ ക്യാപ്റ്റൻ ടീം മെമ്പേഴ്സിന്റെ പേര് തരേണ്ടതാണ്. ഷിജു, ലിജോ ഫിലിപ്പ് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ലിജു പാറക്കാട്ടിന്റെ കയ്യിൽ എത്തിച്ചേരേണ്ടതാണ്.
അടുത്ത മത്സരം ഇവിടെ വേണ്ട ആരംഭിക്കാൻ വേണ്ടി പോകണം കേട്ടോ. ആണിയടി മത്സരമാണ് അവിടെ അടുത്തായിട്ട് നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാം അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അമ്പെയ്ത്ത് മത്സരം കഴിഞ്ഞതേ ഉള്ളൂ. ഒത്തിരി ഫാമിലീസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെയായിട്ട് ലൈവ് കിച്ചൺ ഉണ്ട് കേട്ടോ. ചെറിയ തട്ടുകട പോലെ നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാം ചെയ്യുന്നുണ്ട്. ഇതിന്നലെ അത്തപ്പൂക്കള മത്സരത്തിൽ മത്സരിച്ച ടീമുകളുടെ അത്തപ്പൂക്കളങ്ങളാണ് കേട്ടോ. ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് അത്തപ്പൂക്കളമാണെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഈ കണക്കുകൾ പ്രകാരം 90% മലയാളി സഹോദരങ്ങളും ഇവിടെ ഗ്യാദർ ചെയ്യുന്നതാണ് പറയുന്നത് കേട്ടോ. ഇതിൽ പങ്കെടുക്കാൻ സാധിക്കാത്ത എല്ലാ മലയാളി സഹോദരങ്ങൾക്കും ഈ വീഡിയോ ഡെഡിക്കേറ്റ് ചെയ്യാണ്, പ്രത്യേകിച്ച് പ്ലീബോയിലും സെഡ്യൂലും ഉള്ളവരെ. ഇതാണ് ഷാജിയേട്ടനെ, നമ്മുടെ കട്ട സപ്പോർട്ടറാണ് എല്ലാ വിധത്തിലും കേട്ടോ.
ഗൈസ്, അവിടെ നമുക്ക് കാണാൻ പറ്റുന്നത് ആണിയടി മത്സരത്തിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് കേട്ടോ. എന്തൊക്കെയാണ് റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എന്നുള്ള ക്ലിയർ ആയിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടിരിക്കുന്ന ഭാഗമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. ഗൈസ്, ഈ നടന്നു വരുന്ന ഷിജു ആണ് കേട്ടോ, എൻ്റെ റിലേറ്റീവാണ്, കൊച്ചിക്കാരനാണ്, വാഗമൺ. പെരുവന്താനത്ത് +1 +2 പഠിക്കുന്ന സമയത്താണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഇവിടെ വന്നപ്പോഴത്തേക്കിന് യാദൃശ്യവശാലാണ് അദ്ദേഹത്തെ കണ്ടുമുട്ടിയത്. അസാധ്യ ഒരു ക്രിക്കറ്ററാണ് കേട്ടോ. ആൾക്ക് വീഡിയോയിൽ വരാനായിട്ടൊരു മടി. പിന്നെ ആണിയടി മത്സരത്തിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഞാൻ ഷൂട്ട് ചെയ്യുന്നൊന്നും അയാൾ അറിഞ്ഞിട്ടില്ല.
അടിയായിട്ടേ കാണത്തുള്ളൂ. അതായത് ഈ ഭാഗം നിങ്ങൾ തൊട്ടാൽ നിങ്ങളുടെ അടിയായിട്ട് അത് കിട്ടും. ഒരൊറ്റ പ്രാവശ്യമേ ആണി കുറ്റിയും ആണിയുമായിട്ട്
ആണിയടി മത്സരത്തിന് വേണ്ടിയുള്ള മത്സരാർത്ഥികൾ അവിടെ ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ടീം ക്യാപ്റ്റൻസിനെ വിളിച്ചിട്ട് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഇൻസ്ട്രക്ഷൻസ് ഒക്കെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്, പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് ഒരു മത്സരങ്ങൾ അല്ലെങ്കിൽ അങ്ങനത്തെയുള്ള കാര്യങ്ങളിൽ ഉപരി ഇവിടെ എല്ലാ വർഷവും എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടാനായിട്ട് പറ്റിയൊരു അവസരമായിട്ടാണ് കേട്ടോ ഇതിനെ കൂടുതലായിട്ടും കാണുന്നത്. അങ്ങനെ മലയാളികളുടെ ഒരു അഭിമാനമായിട്ട് അല്ലെങ്കിൽ ഒരു നല്ല എല്ലാവരും ഒത്തുചേരാനായിട്ട് പറ്റിയൊരു സമയമായിട്ട് ഈ ഓണത്തിൻ്റെ സമയത്തെ കാണുന്നതാണ് കേട്ടോ. അപ്പം മെയിൻ പ്രോഗ്രാം വന്നിട്ട് 31-ാം തീയതിയാണ് ഓണത്തിൻ്റെ എല്ലാവിധ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. മത്സരങ്ങളും ചെറിയ ചെറിയ ആഘോഷങ്ങൾ കാര്യങ്ങളൊക്കെ ഈ ദിവസങ്ങളിൽ ഇന്നലെയും ഇന്നുമായിട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഇപ്പം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും വളരെ സന്തോഷത്തോടു കൂടി ആയിരിക്കുന്ന സമയമാണ്. ഇന്നലെ കുറച്ചുകൂടെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടാം റൗണ്ട് ആണിയടി മത്സരം തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആദ്യത്തെ റൗണ്ടിൽ ഞങ്ങൾ അടുത്തതിലേക്ക് ക്വാളിഫൈ ആയി കേട്ടോ. ഞാൻ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതുകൊണ്ട് എനിക്ക് എടുക്കാൻ പറ്റിയില്ല, വീഡിയോ എടുക്കാൻ പറ്റിയില്ല. രണ്ടാമത്തെ റൗണ്ടിലേക്കുള്ളവരെ ആണ് ഇവിടെ നിൽക്കുന്നത്. അതുകൊണ്ട് ഇവിടെയുള്ള ആൾക്കാരൊക്കെ എല്ലാവരും ഉണ്ട്. അതുകൊണ്ട് ഇതാണ് ഇവിടുന്ന് നെയിലെടുത്ത് കൊണ്ടുവന്ന റൂൾസ് ഇങ്ങനെയാണ്. ഇവിടുന്ന് ആൾക്കാർ ഓരോരുത്തർ ഒരു ടീമിലെ 4 പേര് വെച്ചാണ് ഹാമർ എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ വെച്ചിരിക്കുന്ന കുറ്റിയിൽ ആണി വെച്ചിട്ട് അടിക്കണം. അങ്ങനെ ഇതാണ് നമ്മുടെ ഗോപിച്ചേട്ടൻ കേട്ടോ. ഈ സ്ഥാപനത്തിൻ്റെ ഉടമസ്ഥനൊക്കെയാണ്.
റെഡിയാണോ? വില്ലാളി വീരന്മാർ അണിനിരക്കുന്ന രണ്ടാം റൗണ്ട് ആരംഭിക്കുകയാണ്. Ready, ready, 1, 2, 3, start.
മത്സരങ്ങൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ തേണ്ട നമ്മൾ ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
ഓണക്കൂട്ടം 2025-ൽ രണ്ടാം ദിന മത്സരങ്ങൾ പുരോഗമിക്കുകയാണ്. ആവേശകരമായ ആനയടി മത്സരത്തിന്റെ രണ്ട് റൗണ്ടുകൾ പൂർത്തിയായി. മൂന്നാമത്തെ റൗണ്ടുമായി നമ്മൾ തുടക്കം കുറിക്കുന്നു. മത്സരം വളരെ ആവേശകരമായി മുന്നേറുന്നു. വാശിയേറിയ ആനയടി മത്സരം.
ഇവിടെ മെമ്മറി ടെസ്റ്റ് എന്ന് പറയുന്ന ഗെയിം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കുഞ്ഞുങ്ങളുടെ. അതായത് ഈ ടേബിളിൽ അടുക്കി വെച്ചിരിക്കുന്ന സാധനങ്ങൾ കുഞ്ഞുങ്ങളിവിടെ വന്ന് നോക്കിയിട്ട് എന്തൊക്കെയാണ് എന്നുള്ളത് അവിടെ ഇരിക്കുന്ന ജഡ്ജസ് അവരോട് പോയി പറയണം കേട്ടോ. അവർ നോട്ട് എഴുതിയെടുക്കുന്നത് അതാണ് ഇപ്പോഴത്തെ ഗെയിം കേട്ടോ. ആണിയടി മത്സരമൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം കുറച്ച് ആൾക്കാർ ഇവിടെ ആഹാരമൊക്കെ അവിടെ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. ഇതിവിടെ ലൈവായിട്ടുള്ള കിച്ചണിൽ നിന്ന് പഴംപൊരിയും ഏത്തക്കാപ്പുമൊക്കെ, സോറി ഏത്തക്കാപ്പും അതുപോലെ തന്നെ ഉഴുന്നുവടയൊക്കെ ഉണ്ട് കേട്ടോ. അതവിടെ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു അതേ സെയിം ഫീൽ ഇവിടെ ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതാണ് കേട്ടോ ഇവിടുത്തെ ഫുഡ് സ്റ്റാള്. ലൈവായിട്ട് ദോശയും കാര്യങ്ങളൊക്കെ ചുടുന്നുണ്ട്. ആ ഓക്കെ, എന്തോ ഫുഡ് അവിടെ കുക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെയായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതുകൊണ്ട് അവിടെയാണ്. ഓക്കെ, ഇത് ഫ്രഷ് ജ്യൂസിൻ്റെ.
അതെ അതെ, ഞാൻ വരുന്നേ.
പിന്നെ ഗൈസ് ഇവിടെയായിട്ട് കുഴിമന്തി കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പ്രിപ്പറേഷനിലാണ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. വേണ്ടേ പ്രൊഫഷണൽസ് ആയിട്ടുള്ള കുക്ക് അവരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വേണ്ടേ?
You making vlog?
So ഇത് നമ്മുടെ മുടി വെട്ടി തന്ന ചേട്ടനാ കേട്ടോ. ഒന്ന് വേണ്ട, ഇവിടെ ഫുഡൊക്കെ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതടുത്ത ചിക്കനും കാര്യങ്ങളും പൊരിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിൻ്റെ കൂടെ എല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ ഇവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
You are taking care of this, right? ചേട്ടനല്ലേ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഓക്കെ, പേരെന്തായിരുന്നു? Vishnu. So he is taking care of this. എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അല്ലേ? ദേ ഗൈസ്, ഇതാണ് ഷായ് ചേട്ടൻ കേട്ടോ. ഷായ് ചേട്ടാ, എന്താണ് ഇവിടെ നടക്കുന്നത് സത്യത്തിൽ ഒന്ന് പറയാം ഇതിനെപ്പറ്റി.
ഇത് onam പരിപാടിയുടെ രണ്ടാമത്തെ ദിവസം.
ഓക്കെ.
മത്സരങ്ങളും രണ്ട് തട്ടുകടയും.
ഓക്കെ, രണ്ട് തട്ടുകൾ.
മന്തി, ദോശ, കേരള ഫുഡ് മൊത്തം.
സോ നിങ്ങൾ എൻജോയ് ചെയ്യാം അല്ലേ?
അതെ അതെ.
നിങ്ങളല്ല, നമ്മളെല്ലാം എൻജോയ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതെ. ഇവിടെ കൂടുതൽ മത്സരങ്ങളെക്കാളും കൂടുതൽ എനിക്ക് വന്ന് ഇവിടെ എല്ലാവരും ഗ്യാദർ ചെയ്യാൻ പറ്റിയ
വർഷത്തിൽ മൂന്നോ നാലോ ഗ്യാതറിങ്സ് ഇതുപോലെ ഉള്ളൂ.
പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഈ monrovia യിലുള്ള അല്ലെങ്കിൽ liberia യിലുള്ള ഒരുമാതിരിപ്പെട്ട എല്ലാ മലയാളികളും ഈ സമയത്ത് വരും.
90% Malayaalees ഇവിടെ
ഓ, വരും. ഓക്കെ, സോ അങ്ങനെ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടെ രണ്ട് തട്ടുകടകളുണ്ട്. അവിടെ ഇവിടെ ആൾക്കാർ ഫുഡ് കഴിക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും എൻ്റർടൈൻമെൻറ്റ് എൻജോയ്മെൻറ്റ് മൂഡിലാണ് കേട്ടോ.
പോയില്ലേ? സുജിയുടെ പറഞ്ഞ
ഇവിടെ അടിപൊളി ബീഫാണ് കേട്ടോ.
ഓണക്കളിയില്ലേ നമ്മൾ ആ സ്പോട്ടിൽ എടുക്കണ്ടേ? അത് നമുക്കൊന്നും പ്രശ്നമില്ല. അത്
ഇതേ ഈ ഐറ്റം കസവ പോക്കറ്റ് ഷവർമ എന്ന് പറയുന്നത് ഇവിടുത്തെ ഫുഡും നമ്മുടെ ഇവിടുത്തെ കൂടെ കൊളാബ് ചെയ്തൊരു സാധനമാണ് കേട്ടോ. വേണ്ട ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഇതാണ്. വേണ്ട, അതായത് കസാവയ്ക്കകത്ത് കപ്പയ്ക്കകത്ത് ഷവർമ, അതായത് മീറ്റൊക്കെ വെച്ചുകൊണ്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഇവർ ചെയ്യുന്നത്. ഇവിടെ ആയിട്ട് അതിൻ്റെ ഫുഡൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ആയിട്ട് പിന്നെ ഉഴുന്നുവടയും ഏത്തക്കാപ്പും ഒക്കെ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ദ്രുതഗതിയിൽ പാചകം ഒരു വഴിക്ക് നടക്കുന്നുണ്ട്. തട്ടുകട ലൈവ് തട്ടുകടയാണ് കേട്ടോ. ഇവിടെ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് അവർ കുക്ക് ചെയ്ത് നമുക്ക് ഫിറ്റ് ചെയ്ത് തരും. മത്സരങ്ങൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നു. ഗൈസ്, ഇതാണ് മന്തി കേട്ടോ. സോ റൈസും പിന്നെ പൊരിച്ച ചിക്കനും പൊരിച്ച കോയിൻ്റെ മണം.
$17.
17, ഓ $17, $17 കേട്ടോ അത് ഇത്രയും ഫുഡിന് വേണ്ടി. Okay, nice. I think more than enough. I think how many people can eat this?
Maybe 3-4 people.
നാലഞ്ച് പേർക്ക് സുഖമായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. അതിനുള്ളതേ ഉള്ളന്നല്ലേ? ആ, ഇത് ഇവിടെ എല്ലാവർക്കും വേണ്ടി അറേഞ്ച് ചെയ്തിരിക്കുന്ന ഫുഡാണ്. ഇവിടെ ഫ്രീ ആയിട്ട്, ഇത് ഫ്രീ ആയിട്ടുള്ള ഫുഡാണ്. ബാക്കി അപ്പുറത്തുള്ളതൊക്കെ നമ്മൾ പെയ്ഡ് അടയ്ക്കണം, പൈസ കൊടുക്കണം കേട്ടോ. പക്ഷേ കുഴപ്പമില്ല. ഗൈസ്, അടുത്ത മത്സരം വേണ്ട അവിടെ ആരംഭിക്കുകയാണ് കേട്ടോ. ഇപ്പം തന്നെ തലയെണ്ണയടി മത്സരമാണ് ഇപ്പം നടക്കാൻ പോകുന്നത്. വേണ്ടേ, അവിടെ നിന്ന് ആൾക്കാരെയൊക്കെ ക്ഷണിക്കുന്നുണ്ട്, നമ്മളെ അങ്ങോട്ട് വിളിക്കുന്നുണ്ട് കേട്ടോ. ഇങ്ങനെ തലയെണ്ണയടി മത്സരം ഇപ്പോൾ ഉടനെ തന്നെ ആരംഭിക്കുന്നതായിരിക്കും. വാശിയേറിയ മത്സരം നടന്നുകൊണ്ടിരിക്കുക.
ഇതിനിടയ്ക്ക് കേരള തനിമ നിലനിർത്താൻ വേണ്ടി സമാധാനപരമായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരുന്നൊരു കള്ള് ഷാപ്പ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ കള്ള് ഷാപ്പിൻ്റെ പ്രൊപ്പറേറ്ററാണ് കേട്ടോ ഇപ്പോൾ മത്സരിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഓണത്തിൻ്റെ പരിപാടികൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേറൊരാളെ പരിചയപ്പെടുത്താം. ഞാനിവിടെ ലൈബ്രറിയിലേക്ക് ആദ്യമേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും എന്നെ ഒത്തിരി സപ്പോർട്ട് ചെയ്തിട്ടുള്ള സഹായിച്ചിട്ടുള്ള ആളാണ് കേട്ടോ അത്. ഒന്ന് പരിചയപ്പെടുത്തി, സ്വന്തമായിട്ടൊന്ന് പരിചയപ്പെടുത്തിക്കോ.
എൻ്റെ പേര് സുധീഷ് എന്നാണ്. എൻ്റെ വീട് തൊടുപുഴയാണ്.
ഇടുക്കിക്കാരനാണ് കേട്ടോ. അങ്ങനെ വന്നപ്പോൾ പരിചയപ്പെട്ടാണ്. ഞാൻ ആദ്യം വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും സാമ്പത്തികമായിട്ടൊക്കെ കുറേ ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാം സ്വന്തം കൂടപ്പുറപ്പിനെ പോലെ നിന്ന് സഹായിച്ച ആളാണ്. അപ്പോൾ അതിൻ്റെ ഒത്തിരി നന്ദിയുണ്ട്. 3 വർഷം മുമ്പ് നമ്മൾ പരിചയപ്പെട്ട അല്ലേ?
യെസ്,
3 വർഷം മുമ്പ്. ഇവിടുത്തെ ഈ പരിപാടിനെ പറ്റി ഒന്ന് പറയാമോ? ഈ എന്താണ് ഈ ഓണത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നതും ഇതിൻ്റെ?
നമ്മളെല്ലാ വർഷവും ഇതേപോലെ 3 ദിവസമായിട്ട് പരിപാടികൾ നടത്താണ്. നമ്മുടെ മെയിനായിട്ടുള്ള പരിപാടി നടക്കുന്നത് അടുത്ത ഞായറാഴ്ചയാണ്. ഓണസദ്യയും പരിപാടികളെല്ലാം കൂടെ നടത്തുന്നത് അടുത്ത ഞായറാഴ്ച.
അപ്പം ഇവിടുത്തെ ഈ ലൈബ്രറിയിലുള്ള എല്ലാ മലയാളികളും ഈ ദിവസങ്ങളിൽ ഇവിടെ കാണാൻ.
ഒരു 90% ആൾക്കാർ ഇവിടെ കാണും.
ഓക്കെ, കുറേ വർഷങ്ങളായിട്ട്.
90% നമ്മുടെ കേരളീയരുടെ ഉത്സവമാണല്ലോ.
അതെ അതെ. അപ്പം നമ്മുടെ അസോസിയേഷൻ തന്നെ ഇവിടെ ഉണ്ടല്ലേ?
കേരളീയരുടെ ഉത്സവം
ഒരു മലയാളി അസോസിയേഷൻ ഉണ്ട്.
MCC എന്നും പറഞ്ഞ് നമ്മുടെ ഇവിടുത്തെ ഒരു നമ്മുടെ അസോസിയേഷൻ ഉണ്ട്, മലയാളി അസോസിയേഷൻ ഉണ്ട്.
ഓക്കെ ഓക്കെ.
അവരാണ് ഈ പരിപാടികളെല്ലാം നടത്തുന്നത്, ഓർഗനൈസ് ചെയ്യുന്നത്.
ഓർഗനൈസ് ചെയ്യുന്നത്. അപ്പം മെമ്പർഷിപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എല്ലാവർക്കും മെമ്പർഷിപ്പ് ഉണ്ട്.
എല്ലാവരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്.
യാ.
അതെ. തലയണടി മത്സരത്തിൻ്റെ ഫൈനൽ ഇവിടെ നടക്കുകയാണ്.
1 2.
ഇവിടെ ഏകദേശം മത്സരങ്ങളൊക്കെ കഴിഞ്ഞ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ തുടങ്ങിയപ്പോൾ നല്ല മഴയാണ് കേട്ടോ. അങ്ങനെ മഴ നന്നായിട്ട് പെയ്തുകൊണ്ടിരിക്കുമ്പോഴത്തേക്കിനും ഇവിടെ ആൾക്കാരെല്ലാം ഇവിടെ നിന്ന് വർത്തമാനം പറയുകയും എല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. കുറേ ആൾക്കാരൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞുങ്ങളൊക്കെ ഇവിടെ കളിക്കുകയും ചിരിക്കുകയും ചെയ്യുന്നുണ്ട്. അവിടെയായിട്ട് തിരുവാതിരയുടെ പ്രാക്ടീസ് അവിടെ നടക്കുന്നുണ്ട്. അങ്ങനെ എല്ലാവരും അടുത്ത ദിവസങ്ങളിലേക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ മലയാളികളുടെ ഒരു സംഗമമാണ്. അവർക്ക് എല്ലാവർക്കും ഒരുമിച്ച് വരാൻ വേണ്ടി പറ്റിയ ഒരു അതുകൊണ്ടാണ്. അതുകൊണ്ട് അവിടെയും കുറച്ച് ആൾക്കാരൊക്കെ പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിൽ നിൽക്കുന്നു. അങ്ങനെ മഴ നല്ല ശക്തമായിട്ട് പെയ്യുന്നുണ്ട് കേട്ടോ. മഴയത്തും ഇവരുടെ എല്ലാവരുടെയും ഒരുമയും അതൊക്കെ ഭയങ്കര ഒരു ചിന്തിക്കേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ.